സർവീസിൽ നിന്ന് വിരമിച്ച ശേഷവും വേട്ടയാടി സി പി എം. പാർട്ടി സഹയാത്രിക കൂടിയായ പ്രീത ജോണിന് ആനുകൂല്യങ്ങളും പെൻഷനും അടക്കം തടഞ്ഞുവെച്ചു. സംസ്ഥാന സഹകരണ വകുപ്പിൽ നിന്നാണ് പ്രീത ജോൺ വിരമിച്ചത്. പിന്നീട് സംസ്ഥാന സഹകരണ യൂണിയൻ ചെയർമാൻ കോലിയക്കോട് കൃഷ്ണൻ നായരാണെന്ന് പ്രീത ജനം ടി വിയോട് പറഞ്ഞു. പാർട്ടിയെ സമീപിച്ചിട്ടും നീതി ലഭിച്ചില്ല എന്നും സഹകരണ വകുപ്പ് വകുപ്പിലെ റിട്ടയർഡ് ജീവനക്കാരി പറയുന്നു. ജനം ബ്രേക്കിംഗ്.
ആ ഞാൻ ഇടതുപക്ഷ ചായ്വുള്ളതും ഇടതുപക്ഷ അനുഭാവിയും തന്നെയാണ് ഇപ്പോഴും. ഞാൻ ഓഫീസിലെ ജീവനക്കാർക്ക് വേണ്ടി നിൽക്കുകയും ഓഫീസിലെ ചില കാര്യങ്ങൾ സത്യസന്ധമായ രീതിയിൽ എഴുതുകയും അത് ഒരുപക്ഷെ ഞാൻ ചിന്തിക്കുന്ന രീതിയിലായിരിക്കത്തില്ല സാറ് ചിന്തിച്ചത്. അതിന് എന്നോട് നയപരമായ രീതിയിൽ സംസാരിക്കാതെ വളരെ മോശമായിട്ട് സാറ് ഫയലുകൾ എടുത്തെറിയുകയും എന്നെക്കുറിച്ച് മോശമായിട്ട് പറയുകയൊക്കെ ചെയ്തത് എന്നെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയായിരുന്നു. എൻ്റെ ഇത്രയും നാളത്തെ ഓഫീസ് സർവീസിൽ നിന്നും എനിക്ക് ലഭിച്ചത് ഏറ്റവും നല്ലൊരു സ്റ്റാഫ് എന്ന നിലയിലാണ് അത്രയും നാൾ ഞാൻ പ്രവർത്തിച്ചത്. പിന്നീട് പെട്ടെന്നൊരു ചേഞ്ച് വന്നപ്പോൾ എനിക്ക് സഹിക്കാൻ ബുദ്ധിമുട്ടി.
ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുഭാവിയുടെ വാക്കുകളാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുപ്പത്തിയൊന്നിന് സംസ്ഥാന സഹകരണ യൂണിയൻ സർവീസിൽ നിന്നും വിരമിച്ച പ്രീത ജോൺ നേരിട്ടത് കടുത്ത അവഗണനയാണ്. തന്റെ പെൻഷൻ, മറ്റാനുകൂല്യങ്ങൾ ഇവ ഇതുവരെ പ്രീതയ്ക്ക് ലഭിച്ചിട്ടില്ല. വിരമിച്ചതിന് ശേഷം ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ വൈകിപ്പിച്ചതിന് പിന്നിൽ ആരെന്ന് പാർട്ടിക്കും അറിയാവുന്നതാണ്. പരസ്യമായ രഹസ്യമായി ഇപ്പോഴും ഇത് നിലനിൽക്കുന്നു.
എന്നോട് സംസാരിച്ച പലരെയും വിളിച്ച് വാൺ ചെയ്തിട്ടുണ്ട്, എന്തിനാണ് അവിടെ പോയി സംസാരിക്കുന്നത്. അപ്പോൾ സാറിനെ പേടിച്ചിട്ട് അവർ പിന്നെ എൻ്റെ അടുക്ക് വരാതിരിക്കും. എന്താണ് കാരണം എന്ന് പോലും അവർക്ക് ചോദിക്കാനുള്ള ഗഡ്സില്ല. ഗഡ്സില്ലെന്നല്ല, പേടിയാണ്. ഉടനെ ആൾക്കാരെ സ്ഥലം മാറ്റുന്നു. എനിക്ക് മനസ്സിലെ വ്യക്തിവൈരാഗ്യമാണ്, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും അല്ല. അപ്പോൾ അതെനിക്ക് ബുദ്ധിമുട്ടാണ്. ഒരു ഓഫീസിൽ ചെല്ലുമ്പോൾ ഒഫീഷ്യലി എന്നോട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പ്രശ്നം കുഴപ്പമില്ല. പക്ഷേ വ്യക്തിപരമായ എന്നോട് ദേഷ്യം കാണിക്കുകയും ഹരാസ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പം എനിക്കത് താങ്ങാൻ പറ്റിയില്ല.
സംസ്ഥാന സഹകരണ യൂണിയൻ എന്ന അപ്പെക്സ് സ്ഥാപനത്തിൽ പ്രീത ജോലി ചെയ്തത് മുപ്പത്തിമൂന്ന് വർഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ എൽ ഡി ക്ലർക്കായി ജോലിക്ക് കയറി പടിപടിയായി ഉദ്യോഗക്കയറ്റം. ഒടുവിൽ ജനറൽ മാനേജർ തസ്തികയിൽ എത്തി. മുപ്പത്തിയൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിരമിക്കൽ. ഒരച്ചടക്ക നടപടിയോ കുറ്റാരോപണമോ സർവീസ് കാലയളവിൽ ഉണ്ടായിട്ടില്ല എന്നിരിക്കെയാണ് പാർട്ടിക്കാരിക്ക് തന്നെ ഈ അവസ്ഥയുണ്ടായത്.
എനിക്ക് ഓഫീസിൽ ഇതുവരെ ഒരു അച്ചടക്ക നടപടിയോ അങ്ങനെയുള്ള യാതൊരു കുറ്റാരോപണ ആരോപണങ്ങളോ ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ പിന്നെ എനിക്കെതിരെ അല്ലെങ്കിൽ തന്നെ പെൻഷൻ പറ്റുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഈ ബാധ്യതയെല്ലാം തീർക്കേണ്ടത് ഓഫീസിൻ്റെ കടമയാണ്. അത് ചെയ്തില്ല. മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് മൂന്നോ നാല് മാസം കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് ചോദിക്കുമ്പോഴാണ് ഇങ്ങനൊരു സബ് കമ്മിറ്റിയെ നിയോഗിക്കുന്നുണ്ട്, പിന്നെ ഒരു കമ്മീഷനെ നിയോ നിയോഗിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നത്. അതൊക്കെ എനിക്ക് എന്താണ് അതിൻ്റെ ആ വൈചിത്രം എനിക്ക് ഭയങ്കര അത് എന്നെക്കൊണ്ട് ചിന്തിപ്പിച്ചത് എന്താണ്.
പാർട്ടി തലത്തിൽ കാണേണ്ട എല്ലാവരെയും കണ്ടു, മുഖ്യമന്ത്രിയെയും സമീപിച്ചു.
പെൻഷൻ പറ്റി പിറ്റേ മാസം തൊട്ട് ആനുകൂല്യങ്ങളും ശമ്പള പെൻഷനും കിട്ടുന്നതാണ്. ഇതങ്ങനെ കിട്ടാതെ ഇരിക്കുകയും എന്നോട് പറയാതിരിക്കുകയും ഞാൻ ചോദിക്കുന്നതിന് മറുപടി തരാതിരിക്കുകയും ചെയ്തിരുന്നപ്പോൾ പിന്നീട് നാലഞ്ച് മാസം കഴിഞ്ഞിട്ട് സി എം ഒ പോർട്ടലിൽ നിന്നൊരു കത്ത് വന്നപ്പോഴാണ് എനിക്ക് മറുപടികൾ കിട്ടുന്നത്. അപ്പോഴാണ് പറയുന്നത് ഇനി അടുത്ത മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒമ്പതാം മാസം സെപ്റ്റംബർ മാസം ഒരു കമ്മിറ്റി കൂടും, അതിനകത്താണ് ഒരു കമ്മിറ്റി വെക്കുന്നുണ്ട്. പിന്നെ അടുത്ത കത്തിൽ എഴുതിയിരിക്കുന്നുണ്ട് അതേ മാസം തന്നെ ഒരു കമ്മീഷനെ വെക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ അന്തം വിട്ടുപോയത് ഒക്കെ കണ്ടപ്പോൾ പാർട്ടിയോട് ഞാനിങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ അവരതെനിക്ക് ആ നോക്കാം, പിന്നെ ഇദ്ദേഹം ഇത്രയും പ്രായമായ മനുഷ്യനല്ലേ എന്നൊക്കെ പറഞ്ഞു. എന്നുവെച്ചാൽ അവർക്കൊരു ഇദ്ദേഹത്തോട് നേരിട്ട് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരിക്കാം.
പാർട്ടിയും സഹായം തേടിയ വാതിലുകളും അടഞ്ഞതോടെ ഇടത് സഹയാത്രിക തുറന്നടിച്ചിരിക്കുകയാണ്. മറ്റ് നിയമവശങ്ങൾ പരിശോധിച്ച് തുടർ നടപടി സ്വീകരിക്കാനാണ് പ്രീത ജോണിന്റെ തീരുമാനം. ജനം, തിരുവനന്തപുരം.
സഹകരണ വകുപ്പിൽ നിന്നും റിട്ടയർഡായ ഒരു ജനറൽ മാനേജരായിരുന്ന ഒരാൾ, മുപ്പത്തിമൂന്ന് വർഷക്കാലം ജോലി ജോലി ചെയ്തിരുന്ന ഒരാൾ ഇപ്പോൾ പെൻഷന് വേണ്ടി അലയുകയാണ്. പാർട്ടിക്ക് എന്തോ വിരോധമുണ്ട് എന്ന് അവരുടെ വാക്കുകൾ വ്യക്തമാണ്. ഇടതുപക്ഷ സഹയാത്രികയായിരുന്നിട്ട് കൂടി അവർക്ക് പെൻഷൻ ആനുകൂല്യം ലഭിക്കുന്നില്ല. അപ്പോൾ ഇടതുപക്ഷ അനുഭാവി അല്ലായിരുന്നു അല്ലാത്ത ആളുകളുടെ അവസ്ഥ പറയാനുണ്ടോ ശാലിനി? അവരുടെ വാക്കുകളിലെല്ലാം വ്യക്തമാണ്. അവരോട് എന്തോ വ്യക്തിവിരോധം പുലർത്തുന്ന നിലയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വരെ ഈ പരാതി അവർ അറിയിച്ചിരുന്നു. എന്നിട്ടും അവർക്ക് നീതി ലഭിക്കുന്നില്ല. ശാലിനി, അങ്ങനെ തന്നെയല്ലേ?
തീർച്ചയായും വിനോദ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. അതായത് kerala സർവകലാശാലയുടെ താൽക്കാലിക വി സിയായി ഇപ്പോൾ ചുമതല വഹിക്കുന്ന സിസ തോമസ് സർക്കാരിൽ നിന്നും കേട്ട അല്ലെങ്കിൽ സർക്കാരിൽ നിന്നും നേരിട്ടതിന് സമാനമായൊരു ക്രൂരത അല്ലെങ്കിൽ അത്തരത്തിലൊരു നീതി നിഷേധമാണ് ഇവിടെ ഒരു ഇടത് സഹയാത്രിക്ക് പോലും നേരിടേണ്ടി വന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. സംസ്ഥാന സഹകരണ യൂണിയൻ ഒരു അപ്പെക്സ് ബോഡിയാണ്. ആ അപ്പെക്സ് സ്ഥാപനത്തിൽ നിന്നുമാണ് മുപ്പത്തിമൂന്ന് വർഷത്തെ സർവീസ് പൂർത്തീകരിച്ചുകൊണ്ട് എൽ ഡി ക്ലർക്കായി തൊണ്ണൂറ്റി ഒന്നിൽ ജോലിക്ക് കയറി പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രീത ജോൺ വിരമിക്കുന്നത്. ആ വിരമിക്കുന്ന സമയത്ത് ലഭ്യമാക്കേണ്ട പെൻഷൻ ആനുകൂല്യങ്ങൾ, മറ്റ് വിരമിക്കുന്ന സമയത്ത് ലഭ്യമാക്കേണ്ട ആനുകൂല്യങ്ങളൊന്നും തന്നെ തനിക്ക് നൽകിയിട്ടില്ല എന്നുള്ളതാണ് പ്രീത ഇപ്പോൾ ജനം ടി വിയോട് തുറന്നടിക്കുന്നത്. കോലിയക്കോട് കൃഷ്ണനായരാണ് സംസ്ഥാന സഹകരണ യൂണിയന്റെ ചെയർമാൻ സ്ഥാനത്തിരിക്കുന്നത്. മുൻ എം എൽ എ ഒക്കെയാണ്, പാർട്ടിയുടെ ഒരു ഉന്നത നേതാവ് കൂടിയാണ്. അദ്ദേഹത്തിനുള്ള ചില വ്യക്തിവിരോധങ്ങൾ, ചില നടപടികൾ, അതിൻ്റെ തുടർച്ചയെന്നോണമാണ് തന്നെ ഇത്തരത്തിൽ അവഗണിക്കുകയും നീതി നിഷേധം കാട്ടുകയും ചെയ്യുന്നത് എന്നുള്ളതാണ് പ്രീത ഇപ്പോൾ പറയുന്നത്. പ്രീത പറഞ്ഞു വെക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ജനിച്ച അന്നു മുതൽ തന്നെ ഇടതുപക്ഷത്തിനൊപ്പം പ്രവർത്തിക്കുകയാണ്, കുടുംബവും അങ്ങനെ തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ട് തനിക്കെതിരെ ഇത്തരത്തിലൊരു നടപടി അത് കോലിയക്കോട് കൃഷ്ണനായരുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളത് തനിക്ക് ഇപ്പോഴും അറിയില്ല. ഈ സർവീസിൽ നിൽക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലോടാണ് തന്നോടൊരു വ്യക്തിവിരോധം കോലിയക്കോടിന് തോന്നിത്തുടങ്ങുന്നത്. അത് ഓഫീസിൽ എത്തുമ്പോഴടക്കം ചില പരാമർശങ്ങൾ അതിന്റെ ഭാഗത്തുനിന്നുണ്ടായി. തന്നോട് സഹകരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഉദ്യോഗസ്ഥരെ അവിടെ നിന്ന് സ്ഥലം മാറ്റുക, ഒപ്പം തന്നെ അവിടെ നടന്നിട്ടുള്ള ചില നീതി നിഷേധങ്ങൾ ചൂണ്ടിക്കാട്ടുകയും ഒപ്പം തന്നെ അവിടെ ഉള്ള ജോലിക്കാർക്കൊപ്പം ജീവനക്കാർക്കൊപ്പം താൻ നിലകൊണ്ടത് കോലിയക്കോട് കൃഷ്ണൻ നായർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു വ്യക്തിവിരോധം ഉണ്ടാവുകയും ചെയ്തത്. ഇതിനുശേഷം പിന്നീട് അഞ്ചാം മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ചാം മാസം ജോലിയിൽ നിന്നും വിരമിച്ചു. വിരമിച്ചതിന് ശേഷം ഇപ്പോൾ ഇത്രയും മാസങ്ങൾ വർഷങ്ങൾ പിന്നിടുമ്പോഴും തനിക്ക് ലഭ്യമാകേണ്ട വിരമിക്കൽ ആനുകൂല്യങ്ങൾ അത് ലഭ്യമായിക്കില്ല. അത് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് പാർട്ടിയെ സമീപിച്ചിരുന്നു. ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർ പല ആളുകളെയും സമീപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പാർട്ടിയുടെ ഉന്നത കേന്ദ്രങ്ങളിലടക്കം തൻ്റെ ബന്ധങ്ങൾ വെച്ച് ഇടപെട്ടു. ഇത്തരത്തിൽ ആ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആ നൂലാമാലകൾ തീർത്ത് തനിക്ക് ലഭ്യമാകേണ്ട സഹായം വാങ്ങിത്തരണമെന്ന് പറഞ്ഞു. പക്ഷേ അവിടെയും നടപടികൾ ഉണ്ടായില്ല എന്നുള്ളതാണ്. പല ഘട്ടങ്ങളിലും പാർട്ടിയിലുള്ള ഉന്നത ആളുകളും ഒപ്പം തന്നെ പലരും കോലിയക്കോട് കൃഷ്ണൻ നായരുടെ അടുത്തേക്ക് ഈ വിഷയം എത്തിക്കാനോ സംസാരിക്കാനോ തയ്യാറായില്ല. അത് ഭയം കൊണ്ടാണോ അതോ മറ്റേതെങ്കിലും കാര്യം കൊണ്ടാണോ എന്നത് കാര്യം തനിക്ക് അറിയില്ല. പ്രായമൊക്കെ പരിഗണിച്ചുകൊണ്ടാണോ ഇത്തരത്തിൽ ആ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കുന്നതെന്ന് അറിയില്ലെന്നുള്ളതാണ് പ്രീത ജനം ടി വിയോട് പ്രതികരിച്ചത്. കൂടാതെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു. മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയിട്ടും കാര്യമായ പുരോഗതികൾ ഉണ്ടായില്ല എന്നുള്ളതാണ് പ്രീത ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ തന്നെ ഒരു വിരമിക്കൽ കഴിയുമ്പോൾ നൽകേണ്ട തുക അത് മറ്റൊരു ബോഡി അല്ലെങ്കിൽ മറ്റൊരു ടീമിനെ വെച്ച് ഒരു സമിതിയെ വെച്ചുകൊണ്ട് ആ സമിതി പരിശോധിച്ച് എത്ര രൂപയാണ് എന്തൊക്കെ സഹായങ്ങളാണ് നൽകേണ്ടത് എന്ന് തീരുമാനിക്കുക. ആ തീരുമാനിച്ചതിന് ശേഷം മാത്രം തനിക്ക് ലഭ്യമാക്കാനുള്ള നടപടിയിലേക്കാണ് ഇപ്പോൾ സംസ്ഥാന സഹകരണ യൂണിയൻ കടക്കുന്നത്. അത് തനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഇടത് സഹയാത്രിക തുറന്നടിക്കുകയും ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ സിസ തോമസിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ സിസ തോമസ് ഒരു ഇടത് അനുകൂലി പോലും ആയിരുന്നില്ല. പക്ഷേ അവരോട് സർക്കാർ നടത്തിയിട്ടുള്ള വഞ്ചന അത് പിന്നീട് സുപ്രീം കോടതിയിലടക്കം പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. നീതിയുടെയും നിയമത്തിന്റെ വഴിയിലൂടെ പോയതിനു ശേഷമാണ് ആ ലഭ്യമാകേണ്ട ആനുകൂല്യങ്ങൾ സിസ തോമസിന് ലഭ്യമായത്. അതും പിന്നീട് പിടിച്ചു വെക്കുന്ന സാഹചര്യം സർക്കാർ നടത്തി. സമാനമായൊരു സാഹചര്യമാണ് വർഷങ്ങളായി പാർട്ടിക്കൊപ്പം പ്രവർത്തിച്ചിരുന്ന അല്ലെങ്കിൽ എല്ലാ രീതിയിലും പാർട്ടിക്കാരിയായി വളർന്നു വന്ന ഒരു സ്ത്രീക്ക് നേരെ നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും നിയമ പോരാട്ടങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ നിയമോപദേശം ലഭിച്ച് അതിന്റെ തുടർച്ച എന്നോണം താൻ പോകുമെന്നുള്ളതാണ്. ഒരു രീതിയിലും പിന്നോട്ടില്ല എന്നുള്ള ഒരു നിലപാട് പ്രീത ജോൺ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ച ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പ്രീത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നത്. ഇതോടെയാണ് ഈ വിഷയം കൂടുതൽ ചർച്ചയാകുകയും ചെയ്തിട്ടുള്ളത്. താൻ ഇതേ സഹയാത്രികയാണ്. തൻ്റെ സർവീസ് കാലയളവിൽ ഈ മുപ്പത്തിമൂന്ന് വർഷത്തിനിടയിൽ താൻ ഒരു കുറ്റാരോപണ ആവുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ തനിക്കെതിരെ ഒരു ആരോപണമോ അലിഗേഷനോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. പിന്നെ എന്തിന്റെ പേരിലാണ് തനിക്ക് ലഭ്യമാക്കേണ്ട തുക, അതായത് വിരമിക്കൽ ആനുകൂല്യങ്ങൾ പിടിച്ചു വെച്ചിരിക്കുന്നത്? ആരുടെ വ്യക്തി താല്പര്യമാണ് അത്? ഇടതുപക്ഷക്കാരിയായിട്ടും എനിക്ക് ഇത്തരത്തിലൊരു സാഹചര്യം നേരിടേണ്ടി വന്നത് എന്തുകൊണ്ട് എന്നുള്ളതായിരുന്നു ആ ഫേസ്ബുക്കിന്റെ കണ്ടന്റ്, അല്ലെങ്കിൽ ആ ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പിന്റെ കണ്ടന്റ് എന്നുള്ളത്.
യെസ്
ഇതിനുശേഷമാണ് ഇത്തരത്തിൽ ജനം ടി വിയിലൂടെ അടക്കം ഇപ്പോൾ ഇവർ പാർട്ടിക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നത്. പാർട്ടിയുടെ ഉന്നത ഉദ്യോഗസ്ഥ ഉന്നത നേതാക്കന്മാരെ അടക്കം സമീപിച്ചിട്ടും കാര്യമായ രീതിയിലുള്ള ചലനങ്ങൾ ഉണ്ടായിട്ടില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ അതിലൊരു മാറ്റമുണ്ടാകും, സഹായം ലഭ്യമാക്കണം എന്നുള്ളൊരു ആവശ്യമാണ് ഈ ഘട്ടത്തിലും ഇടത് സഹയാത്രിക മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നത്. വിനോദ.
അതെ, സംസ്ഥാന സഹകരണ യൂണിയനിൽ നിന്നും വിരമിച്ച റിട്ടയർഡ് ജനറൽ മാനേജർ പ്രീത ജോണിനാണ് ഇത്തരത്തിൽ ആനുകൂല്യങ്ങൾ നൽകാതെ സർക്കാർ അവരെ പീഡിപ്പിക്കുന്നത്. അവർ ഇടത് സഹയാത്രിക ആയിട്ട് കൂടി അവരുടെ ന്യായമായ ആവശ്യങ്ങൾ ചെവിക്കൊള്ളുന്നില്ല എന്നുള്ളതാണ് അവരുടെ പരാതി. വിവരങ്ങൾ നൽകുകയായിരുന്നു ശാലിനി.